Hello guys, it is me Nirmal from Nirmal Talks Music. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായെന്നറിയാം, നമ്മുടെ ഫോൺ പോയിരുന്നു, ഇപ്പോൾ ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് അപ്ഡേറ്റ്സൊക്കെ തരാൻ വേണ്ടിയാണ്. ഒന്ന് നമ്മുടെ ചാനലിനെ കുറിച്ചാണ്. അതായത് ഫോൺ ശരിയായിട്ടുണ്ട്, വീഡിയോസ് ഇനി കണ്ടിന്യൂസ് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളിപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ DM ചെയ്യുന്നില്ല, എന്ത് കണ്ടൻറ്റ് വേണമെന്നൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് DM ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടൻറ്റോട്ടങ്ങ് പോയേക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടൻറ്റോട്ടങ്ങ് പോയേക്കാം. ഫസ്റ്റ് പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് ടോക്കിയോയിൽ ഇപ്പോൾ ഒളിമ്പിക്സ് നടക്കുകയാണ്, PARALYMPICS 2020. ഒരുപാട് കായിക താരങ്ങൾ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്, ഒരുപാട് സഹോദര സഹോദരന്മാർ. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നിലയെന്ന് പറയുന്നത് 1 ഗോൾഡ്, 4 സിൽവർ, 2 വെങ്കലമാണ്, മൊത്തം 7 മെഡൽ. ഏറ്റവും ഏറ്റവും വലിയ ചൈനയാണ് 47 ഗോൾഡായിട്ട്. നമുക്ക് ഇന്ത്യക്കൊരു കാലം വരും, അന്ന് നമ്മൾ ഇന്ത്യയും 50-ന് മേളിൽ ഗോൾഡൊക്കെ മേടിക്കും ഗൈസ്. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമുക്ക് ആ കഴിവുണ്ടെങ്കിൽ നമ്മളാ കഴിവിനെ ഉയർത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ത്യക്ക് ഇനി വരും കാലത്ത് ഒളിമ്പിക്സിലും പാരലിമ്പിക്സിലൊക്കെ മുന്നിൽ നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരൊക്കെ ചീർ ചെയ്യുക, ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഇവർക്ക് നമ്മൾ ഒരു തരത്തിലുള്ള എന്താ പറയുക പ്രോത്സാഹനം കൊടുക്കുക, എന്നിട്ട് അവർക്ക് അവരുടെ കഴിവ് നമ്മൾ അംഗീകരിച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് ഇനിയും ഒരുപാട് കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക. അപ്പോൾ അവർക്കും ഒരുപാട് മുകളിലെത്താനായിട്ട് പറ്റും. ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ചാനലിൻ്റെ കാര്യമാണ്. ഇപ്പോൾ ഫോൺ ശരിയായിട്ടുണ്ട്, അപ്പോൾ ഉടനെ നല്ലപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്തു തരാം. പിന്നെ ഒരുപാട് പേര് ഓരോ ബാൻഡുകളുടെ കാര്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരാളൊരു ബാൻഡിനെക്കുറിച്ച് പറഞ്ഞു ഗൈസ്. ഇപ്പം എല്ലാ ബാൻഡും നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല, പറ്റുന്ന ബാൻഡൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാ ബാൻഡും പറ്റുന്ന പറഞ്ഞാൽ ചില ബാൻഡുകളുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അമ്മാതിരി വലിയ ഹിസ്റ്ററി ആയിരിക്കും. അപ്പോൾ അതൊരു 1 പാർട്ടിലോ 2 പാർട്ടിലോ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല, അത് 3 പാർട്ടിലോട്ടൊക്കെ പോകും. അപ്പോൾ 3 വീഡിയോസ് ഒരു ബാൻഡിനെ കോൺസെൻട്രേറ്റ് ആകുമ്പോഴത്തേക്കും ആ ബാൻഡിനെ ഇഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ പേര് മാത്രമേ 3 വീഡിയോ കാണുള്ളൂ. ബാക്കി ആ 3 വീഡിയോ സ്പേസ് നമുക്ക് എന്താ പറയുക നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ വലിയ വലിയ അതായത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയുള്ള ബാൻഡ്സൊന്നും നമ്മൾക്ക് ചെയ്യാണ്ട് ഇപ്പം പറ്റത്തില്ല, പക്ഷേ ഭാവി ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ചെറിയ ചെറിയ ബാൻഡ്സും മ്യൂസിക് ആർട്ടിസ്റ്റും കാര്യങ്ങളും മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക് വേണമെന്നില്ല ഗൈസ്, നിർമ്മൽ ടോക്സ് മ്യൂസിക് ചാനലിൻ്റെ പേര് മാറ്റാൻ പോവാണ്. ഇനി നിർമ്മൽ ടോക്സ് മ്യൂസിക്കൊന്നുമില്ല, നിർമ്മൽ ടോക്സ് എന്തിനും ഏത് സ്പോർട്സ് ടോക്സ് എല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പേര് മാറ്റം ഉടനെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിർമ്മൽ ടോക്സ് മ്യൂസിക് മാറ്റി നിർമ്മൽ ടോക്സ് എന്നാക്കാം. അതാകുമ്പോൾ നമുക്ക് മ്യൂസിക് ഇൻഡസ്ട്രി മാത്രം പോരല്ലോ, ഏത് വേണമെങ്കിലും ചെയ്യാമല്ലോ, സ്പോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് അല്ലാത്തുള്ള എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഹിസ്റ്ററിയൊക്കെ അരിച്ചു പറക്കേണ്ട കാര്യങ്ങളായിട്ടുള്ള ഒരു 2-3 പാർട്സായി പോകുന്ന വീഡിയോസൊന്നും നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾക്ക് അയച്ചൊക്കെ തരാം. ഇപ്പോൾ ഈ കട ചെയ്യുക നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പം തന്നെ നമുക്ക് ഓവർ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ പറ്റത്തില്ല. അപ്പം ഇതാണ് പറയാനായിട്ട് വന്നത്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടൻറ്റൊക്കെ ഇടാം. തീർച്ചയായിട്ടും നമുക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയക്കുമ്പോൾ ഈ കണ്ടൻറ്റ് വേണമെന്ന് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു, ഈ സിറ്റുവേഷനിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ചിലപ്പോൾ ബിസിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കണ്ടൻറ്റ് ചിലപ്പോൾ സമയത്തിന് ചെയ്ത് കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇപ്പോൾ അയക്കുമ്പോഴൊക്കെ സമയം കുറവുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റാതെ വന്നേക്കാം, 2-3 പാർട്സ് വരുമ്പോഴത്തേക്കും. ഓക്കെ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഏത് കണ്ടൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.